Hello, welcome back to Sofi's Kitchen. ഇന്ന് മാങ്ങയില്ലാതെ ഒരു മാങ്ങ അച്ചാറാണ്.
അതായത് സേലം മാങ്ങ കൊണ്ട് അച്ചാർ വെച്ചാൽ എങ്ങനെ ഇരിക്കും? അധികം പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയല്ലേ സേലം മാങ്ങ, അതുപോലത്തെ അച്ചാറാണ്.
അതെങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മൾ കളയുന്ന വാട്ടർ ഈ തണ്ണിമത്തൻ്റെ തോട് മതി. ഈ തോട്, ഈ റെഡ് ഫ്ലഷ് ഭാഗം നമുക്കതെല്ലാം കട്ട് ചെയ്ത് നീക്കാം.
അതായത് സേലം മാങ്ങ അച്ചാറിട്ട പോലെ ഇരിക്കും.
ഫ്ലഷിന് കട്ട് ചെയ്ത് നീക്കണ്ട, നമുക്ക് യൂസ് ചെയ്യാം. ഈ തോടിൻ്റെ പച്ച ഭാഗം അതെല്ലാം നല്ല ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് ഈ വൈറ്റ് കളറ് നമ്മൾ മാങ്ങ എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ അച്ചാറിലിടുന്ന പോലെ കുറച്ച് വിനീഗറൊക്കെ കുറച്ചധികം ചേർത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും മാങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ആദ്യം എനിക്കത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത് ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ. മാങ്ങയില്ലാത്ത സമയത്തും നമുക്ക് ഹാനികരമല്ലാത്തൊരു സംഭവമാണല്ലോ, നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. ഇത് ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് മാങ്ങയില്ലാത്ത സമയത്ത് നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്യത്തക്ക വിധത്തിൽ കുറച്ച് സോൾട്ടും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ സ്പെഷ്യലായിട്ട് ഒരെണ്ണമുണ്ട് കായ പൗഡറുണ്ട്. ആ കായ പൗഡറും കൂടി ചേർത്തിട്ട് ഒരു അരമണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായിട്ടൊരു മിക്സ് ചെയ്യണം. ഇതിനകത്ത് പിന്നെ ചേർക്കേണ്ട സംഭവമാണ് വിനീഗർ. ഒരു 4 സ്പൂണോളം വിനീഗർ ഞാനിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിനകത്ത് ചേർക്കുന്ന 4 സ്പൂൺ എള്ളെണ്ണയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയായിരിക്കും. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ മസാലകൾ റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് പെട്ടെന്ന് തീരുന്ന അച്ചാറാണ്, അധികം നേരം ഇരിക്കാറില്ല. നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഒന്ന് കുറച്ച് കടുക് ഇടുന്നുണ്ട്, കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ പൊട്ടിയ ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ ഇട്ടാൽ മതി ഉലുവ. നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് ചെറുതായ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് വരാനായിട്ട് ഒരു പച്ചമുളക് ഇട്ടാൽ മതി. കാരണം നമ്മളിതിനകത്ത് കാന്താരി മുളക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്തിരി വേപ്പിലയും ഒരു പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്ക് എല്ലാ സീസണിലും മാങ്ങ കിട്ടണമെന്നില്ലല്ലോ. മാങ്ങ കിട്ടാത്ത സീസണിലും മാങ്ങ ഉള്ള സീസണിലും ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാലക്കൂട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ വഴറ്റിയത് ഇതിനകത്തേക്ക് കൊട്ടാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ നമുക്കെടുത്ത് തീർക്കാം. അല്ല നമുക്കെടുത്ത് വെച്ച് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പച്ച മാങ്ങയും അച്ചാറിടാറുണ്ട്, വേവിച്ച അച്ചാറിടാറുണ്ട് അല്ലേ. അപ്പോൾ പച്ച മാങ്ങയായിട്ട് പോലെ ആണെങ്കിൽ ഈ മസാലക്കൂട്ട് ഇതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വിനീഗർ ഒഴിച്ച് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്കൊരു 3-4 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലൊന്ന് ആവിയിലിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഈ പാത്രത്തിൻ്റെ ഇവിടെയൊക്കെ കളർ ചേഞ്ച് വരും, ഈ മഞ്ഞളിൻ്റെയും മുളകിൻ്റെയൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്തൊന്ന് ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്യണം, അല്ലെങ്കിൽ വൈറ്റ് ഡിഷ് ഈ പാത്രങ്ങളെല്ലാം നമ്മൾ ഒരു കളർ ചേഞ്ച് വരും. എന്നിട്ട് ഒന്ന് ചൂടായി ഇളം ചൂട് വന്ന ശേഷം നമുക്ക് ഇളം ചൂടാവുന്നതിന് മുൻപ് തന്നെ നമുക്ക് വിനീഗർ ഒഴിച്ച് വെക്കാം. വിനീഗർ ഒഴിച്ച ശേഷം ഒന്ന് ശരിക്കൊന്ന് ചൂടായാൽ മതി. 1-2 ബബിൾസ് വന്നാൽ മതി. ആവശ്യത്തിന് സോൾട്ടും ചേർക്കാം. കാരണം നമ്മൾ ഓൾറെഡി ആദ്യത്തിൽ സോൾട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ വിനീഗറൊക്കെ വന്ന ശേഷം വീണ്ടും ഒരു ഉപ്പിൻ്റെ കുറവുണ്ടാകുമല്ലോ, അതിന് കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിനകത്തേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് വിനീഗറിലിട്ട് വെച്ച കാന്താരി മുളകാണ്. ഉപ്പും വിനീഗറും മാത്രം ഇട്ട് കാന്താരി മുളക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പുളിയും ഈ എരിവും എല്ലാം കൂടി ചേർന്നിട്ട് ശരിക്കും നമ്മൾ ആ ഒരു
സേലം മാങ്ങ കൊണ്ട് അച്ചാറിട്ട് എങ്ങനെയിരിക്കും അതുപോലെ തന്നെയായിരിക്കും.
സെയിം അതേ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തിളപ്പിക്കാത്താണെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് യൂസ് ചെയ്യാം, നമുക്ക് ചീത്തയാവില്ല.
ഈ വീഡിയോ കൊണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
Okay, thank you for watching. Have a nice day.